നമസ്കാരം. കാസയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സെൻറ്റ് റീത്താസ് അവിടുത്തെ ആ, ആ, ഹിജാബ് വിലക്ക്, അതുമായിട്ടുള്ള അത് വലിയൊരു ആ, ബോംബ് പൊട്ടിയ പോലെയാണല്ലോ ഇപ്പം കേരളത്തിൽ അതിൻ്റെ ആ, സംവാദ വിവാദങ്ങൾ അടിതല്ലൊക്കെ നടക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അതിൻ്റെ പേര് ഹിജാബ് തട്ടം വിലക്കുന്നതിൻ്റെ മതമെന്ത് രാഷ്ട്രീയമെന്ത്. അത് കുറച്ചൊരു കൂടി ആധികാരികതയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണത്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു, അത് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ തട്ടം വിലക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വന്ന സംവാദങ്ങൾ, വിവാദങ്ങൾ, പ്രസ്താവനകൾ ഇതെല്ലാം മുളച്ചു നിൽക്കുന്നൊരു കാര്യമുണ്ട്. കന്യാസ്ത്രീകളെ തട്ടമിടുന്നത് അതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നുള്ള നിലയ്ക്കാണ്, അഥവാ റിലീജിയസ് എക്സ് എസെൻഷ്യൽ പ്രാക്ടീസ്, മതപരമായിട്ട് ഒഴിച്ചുകൂടാൻ കഴിയാത്ത അനുപേക്ഷണീയമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് കന്യാസ്ത്രീകൾ അത് ഇടുന്നത് എന്നാണ് പറയുന്നത്. അതേ സമയത്ത് മുസ്ലിം കുട്ടികളുടെ ഹിജാബിന് അങ്ങനെ ഒരു എസെൻഷ്യാലിറ്റി, ആ വാക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, അതില്ലെന്നും കൂടി പറയുന്നു. ഇവിടെ എനിക്ക് കിട്ടിയ പ്രസ്താവന അതിൽ പറയുന്നത് പ്രമാണത്തിൻ്റെ അരവരി പോലും ആവശ്യമില്ലാത്ത വിധം എല്ലാ മനുഷ്യർക്കും അറിയുന്ന കാര്യമാണ് മുസ്ലിം സ്ത്രീകൾ അവരുടെ മതനിയമത്തിൻ്റെ ഭാഗമായി തലമറയ്ക്കാറുണ്ട് എന്നുള്ളത്. ഇവിടെ ഹിന്ദു സ്ത്രീകൾ ഹിന്ദു സ്ത്രീകൾ തലമറയ്ക്കണം എന്നൊരു നിയമം നിങ്ങൾ വേദത്തിന് എവിടെയും തപ്പിയാൽ നോക്കിയോ കാണുക. വേദം മുഴുവൻ ഞാൻ വായിച്ചിട്ടില്ല, കാരണം അത് വലിയ ഗ്രന്ഥമാണ്. ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് വേദാന്തമാണ്, വേദത്തിൻ്റെ അങ്ങേയറ്റമാണ് ഞങ്ങൾക്ക് പഠിക്കാനുള്ളത്. അത് പത്ത് ഉപനിഷത്തും ശങ്കരഭാഷ്യവും ചേർത്തത്, പിന്നെ ബ്രഹ്മസൂത്രമാണ്, ഗീതയാണ്. ഇവിടെ എവിടെയും സ്ത്രീകൾ തലമറച്ചുകൊണ്ട് നടക്കണം എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ആന്തരികമായിട്ടുള്ള കുറേ ഗുണഗണങ്ങൾ മാത്രമേ അതിനകത്തേക്കും പറഞ്ഞിട്ടുള്ളൂ. എന്നാലും ഉത്തരേന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും തലമറച്ചിട്ടുള്ള സ്ത്രീകളെ മാത്രമേ കാണാൻ പാടുള്ളൂ. അതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്. കാലാകാലങ്ങളായിട്ട് പലരും ആചരിച്ചു വരുന്നതാണ് ആചാരം. കാലാകാലങ്ങളായിട്ട് ആചരിച്ചു വരുന്നതാണ്. അത് മറ്റേ ഗുജറാത്തിലാണെങ്കിലും മറ്റേ ജാർഖണ്ഡിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും ഇവിടെ നമ്മളുടെ മഹാരാഷ്ട്രയിലാണെങ്കിലും എന്താ ഇതിന് പറയാ മറ്റേ രാജസ്ഥാനിലൊക്കെ അതങ്ങനെയാണ്. അവരവരുടെ സാരി തലപ്പ് കൊണ്ട് തല മൂടും, എന്നിട്ട് അത് മേലോട്ട് ഇങ്ങനെ വലിച്ചിടും. അവരുടെ മുഖം വരെ പുറത്ത് കാണിക്കാറില്ല. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഇത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഇത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ? സാമവേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ? യജുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഏ ഇത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇത്തരം കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അത് തപ്പിപ്പിടിക്കാൻ ആരും ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ നിങ്ങൾ തട്ടയിടുക, നിങ്ങൾ തട്ട ഇടാതിരിക്കുക, നമുക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്നവരാണ് അവർ. അപ്പോൾ അവർക്ക് അവരുടെ ഭാഗത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നത് അതിന് എന്താണ് അതിൻ്റെ ആധാ ആധികാരികത? അതിനെന്തെങ്കിലും ഒരു സപ്പോർട്ടിങ് മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഖുറാനിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ അശ്രീകരത്വമാർന്ന കാര്യങ്ങളാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ മതത്തിൻ്റെ പേരും പറഞ്ഞുള്ള സംഭാഷണങ്ങൾ, അതിൻ്റെ പേരിൽ തമ്മിൽ തമ്മിൽ കുരുത്തു വലിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ഇവിടെ ചെന്നൈയിൽ ഒരു വീടിനകത്ത് എന്തോ ആരാണ് എന്താണെന്ന് അറിയില്ല, അവിടെ സൂക്ഷിച്ചിരുന്ന ഒരു മിനി ബോംബ്, നമ്മളെ നാടൻ ബോംബ്, അത് പൊട്ടിത്തെറിച്ച് നാല് പേര് മരിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കേരളം എന്ന് പറഞ്ഞ വീടിനകത്ത് ഇപ്പോൾ ബോംബ് വെച്ചിരിക്കുകയാണ്, എപ്പോഴാണ് പൊട്ടുകയെന്ന് അറിയില്ല, അതുപോലെ ആ ബോംബ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സെൻറ്റ് റീത്താസിലെ പ്രശ്നമുണ്ടായ സമയത്ത് അത് വലിയ രൂപത്തിൽ ഇപ്പോൾ ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചർച്ചാ വിഷയം എന്തിനും ആട്ടെ, മമ്മൂട്ടിയുടെ ചിത്രം വരുമ്പോൾ ചർച്ചാ വിഷയം ഉണ്ടാവും. പക്ഷെ ഇതല്ല, ഇത് വടംവലിയാണ്. ആരാണ്ടാ പാറായി ഇത് വടംവലിയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച വരെ കോടതി വിധി കാത്തിരിക്കുകയാണ്. കോടതി വിധി വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് പൊട്ടിത്തെറിക്കും. ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വക്താക്കൾ ആ സ്കൂളുകാരാണ് തുടങ്ങി വെച്ചത്. ആര് തുടങ്ങി വെച്ചാലും സാധാരണക്കാർ ചിലപ്പോൾ അടിയുണ്ടാക്കും, തല്ലുണ്ടാക്കും, വെട്ട് അങ്ങാടി അങ്ങാടി പിള്ളേർ അതങ്ങനെ തള്ളിക്കളയാം. പക്ഷെ ഇത് തട്ടം ധരിച്ചിട്ടുള്ള ഹിജാബ് ധരിച്ചിട്ടുള്ള കന്യാസ്ത്രീയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അതാണ് അതിൻ്റെ വിരോധാഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് മുസ്ലിം സ്ത്രീകൾ തട്ടം ഇടുന്നത് അത് അവരുടെ മതനിയമത്തിൻ്റെ ഭാഗമായിട്ട് ഭാഗമായിട്ട് തന്നെയാണ് അവർ ചെയ്യാറുള്ളത്. ഭർത്താവ്, പിതാവ്, മകൻ, സഹോദരൻ തുടങ്ങിയ മഹ്റമു, അങ്ങനെ വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വിവാഹബന്ധം നിഷിദ്ധരായവർ, അതായത് അമ്മ, പെങ്ങൾ, അവർ സഹോദരന്മാർ, അച്ഛൻ, അവരെ തമ്മിൽ വിവാഹബന്ധം നിഷിദ്ധമായതാണല്ലോ. ആ വിവാഹബന്ധം നിഷിദ്ധരായ ആളുകൾ പുരുഷന്മാരുടെ മുമ്പിൽ ഇത് നിർബന്ധമാണെന്നാണ് മതനിയമം. അതായത് ഹിജാബ് നിർബന്ധമാണെന്ന മതനിയമം. വിശുദ്ധ ഖുർആൻ സൂറത്ത് അന്നൂർ മുപ്പത്തൊന്നിലും സൂറത്ത് അൽ അഹ്സാബ് അമ്പത്തൊമ്പതിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒരു മുസ്ലിമിന് മതാചാരമെന്ന നിലയ്ക്ക് നിർബന്ധമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നത് കോടതിയുടെ പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നില്ല. കോടതി അങ്ങനെ ഇടപെടാറുമില്ല. അത് തീരുമാനിക്കേണ്ടത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളാണ്. അതനുസരിച്ച് തീർപ്പ് പറയേണ്ടത് പ്രമാണം പഠിച്ച പണ്ഡിതന്മാരുമാണ്. മറ്റു മതങ്ങളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഹിന്ദുക്കൾ ഹിജാബ് ധരിക്കുന്നത് ശരിയോ തെറ്റോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിലയിരുത്തുന്നത് ഹിന്ദുക്കളെ സമ്മതിക്കില്ല, ഹിന്ദുക്കളൊന്നും സമ്മതിക്കില്ല. ഞാൻ വിലയിരുത്തുന്നത് ഞാനിതൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. വേദം മുഴുവൻ എവിടെയും പഠിപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് വായിക്കാം. പണ്ടങ്ങനെയല്ല, പന്ത്രണ്ട് വർഷം കൊണ്ടൊക്കെയാണ് വേദം മുഴുവൻ പഠിച്ചു തരിക. ഇപ്പോൾ വേദാന്തമാണ് പഠിക്കുക. എങ്കിൽ പോലും വേദങ്ങളിലോ വേദാന്തത്തിലോ ഗീതയിലോ ബ്രഹ്മസൂത്രത്തിലോ ഇങ്ങനെ തലയിൽ തട്ടമിട്ടുകൊള്ളണം എന്ന് പറഞ്ഞായിട്ട് ഞാൻ കാണുന്നില്ല. ഞങ്ങളാരും കണ്ടില്ല. ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചാൽ അവരും കണ്ടിട്ടില്ല. പിന്നെ തലയിൽ തട്ടമിടാം, തലയിൽ തട്ടമിടാതിരിക്കാം, അതിൻ്റെ പേരിൽ ഇവിടെ അടിയും തല്ലും മറ്റുള്ള കാര്യങ്ങളും നടക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഞാനടക്കമുള്ള, ഞാൻ എന്നെ തന്നെ പണ്ഡിതനെന്ന് വിളിക്കുകയാണ്. അതിനുള്ള അവകാശമുണ്ടോ എന്ന് എനിക്ക് തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തീരുമാനിച്ച് പറഞ്ഞു. മറ്റുള്ളവർ വേണമെങ്കിൽ താൻ എവിടുത്തെ പണ്ഡിതനാണെങ്കിൽ ചോദിച്ചാൽ വേറെ കാര്യം. ഏതായാലും ഞാൻ പല പണ്ഡിതന്മാരോടും വിളിച്ചു ചോദിച്ചു. എന്നെ എന്നെക്കാൾ എന്നെ പഠിപ്പിച്ച പണ്ഡിതന്മാരെ അവർ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആമേ തട്ടയിടേ തട്ടയിടാതിരിക്കുക അതല്ലല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നവരാണ് ഹിന്ദുക്കൾ. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം വിശദീകരിക്കേണ്ടത് അവരുടെ പണ്ഡിതന്മാരാണ്. മറ്റു മതങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണ്, മുസ്ലിങ്ങളുടെ കാര്യം ക്രിസ്ത്യാനികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഭരണഘടന വ്യാഖ്യാനിക്കുന്ന ചുമതലയാണ് കോടതിക്കുള്ളത്. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ തലമറയ്ക്കൽ മുസ്ലിം സ്ത്രീകൾക്ക് അനിവാര്യമാണെന്നതിനാൽ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ മുഖം കൂടി മറയ്ക്കൽ നിർബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. അതായത് ഹിജാബും നിഖാബും എന്നാണ് അതിൻ്റെ വ്യത്യാസം. ഹിജാബ് എന്ന് പറയുന്ന സമയത്ത് വാസ്തവത്തിൽ ഈ തല മറച്ച് ഈ കഴുത്തും മറയ്ക്കുക, ഇതിനെയാണ് നമ്മൾ ഹിജാബ് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ സ്വരൂപം, ഇങ്ങനെയാണ് അതിൻ്റെ സ്വരൂപം. അതേസമയം നിഖാബ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ സ്വരൂപം ഇങ്ങനെയാണ് അതിൻ്റെ സ്വരൂപം, ഇങ്ങനെയാണ് അതിൻ്റെ സ്വരൂപം കിടക്കുന്നത്. ചിലർ ഇവിടെ ഒരു ഈ ഭാഗത്ത് ഒരു നെറ്റും കൂടി ഇടാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അതിൽ ആ ഒരു കാര്യത്തിൽ മുഖം മുഴ മുഴുവൻ മറയ്ക്കുന്ന നിഖാബ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടെന്നാണ് ഈ ഈ പ്രസ്താവനയിൽ കാണുന്നത്. ഇതിലും സൂക്ഷ്മത പാലിക്കുന്നവരുടെ വീക്ഷണം അന്യരുടെ മുമ്പിൽ നിഖാബ് ധരിക്കണമെന്നാണ്. അങ്ങനെ ധരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. വ്യക്തിയെ തിരിച്ചറിയാൻ ആവശ്യമുള്ളപ്പോഴൊക്കെ നിഖാബ് നീക്കൽ അനുവദനീയമാണ്. ഫോട്ടോ എടുക്കുക, പാസ്പോർട്ടിലെങ്കിൽ ഫോട്ടോ എടുക്കണമല്ലോ. നിഖാബിൻ്റെ വിഷയത്തിൽ ഭിന്ന വീക്ഷണമുള്ളതുകൊണ്ട് അതിൽ രക്ഷിതാക്കൾ കുട്ടികളെ നിർബന്ധിക്കാറില്ല. തങ്ങൾക്ക് അതാണ് കൂടുതൽ സുരക്ഷിതമെന്ന് തോന്നുന്നവർ നിഖാബ് ധരിക്കുക, അത്രമാത്രം. അതിനാരും എതിർപ്പ് പറയാറില്ല. തലയും കഴുത്തും മറയ്ക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ഹിജാബ് ദാ ഇങ്ങനെ കഴുത്തും മറ്റേ തലയും അതായത് മുടിയും അത് മറയ്ക്കാനുള്ളത് നിർബന്ധമായിട്ടുള്ള നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല മഖനയുടെ ഭാഗം മാറിടത്തിലേക്ക് താഴ്ത്തിയിട്ടിട്ട് വേണം മക്കനെ ധരിക്കാൻ എന്നുകൂടി ഖുറാൻ പറയുന്നുണ്ട്. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ മാത്രമായിട്ട് ഇങ്ങനെയല്ല, അത് ഇങ്ങനെ താഴ്ത്തിയിട്ടിട്ട് അതിൻ്റെ ഇത് ഇങ്ങനെ വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഖന ഇത്രയും പറഞ്ഞത് യേശുവിൻ്റെ മണവാട്ടികൾക്ക് ശിരോവസ്ത്രം നിർബന്ധമായതുപോലെ മുസ്ലിം സ്ത്രീകൾക്കും നിർബന്ധമുള്ള കാര്യമാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇത് പറയുമ്പോൾ കർണാടക കോടതിയുടെ ഉത്തരവ് ഉയർത്തിക്കാട്ടേണ്ടതില്ല. അതിനാൽ മതത്തിൽ എന്തൊക്കെയാണ് നിർബന്ധ ആചാരമുള്ളതെന്ന് തീരുമാനിക്കുന്നത് കോടതിയല്ല എന്നാണ് പറഞ്ഞത്. കർണാടക കോടതിയുടെ കോടതിയുടെ ഉത്തരവ് അവിടുത്തെ കോൺഗ്രസ് സർക്കാർ തന്നെ അവഗണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിക്കണമെന്ന വിധി വന്നപ്പോൾ എന്തിനായിരുന്നു വിശ്വാസ സംരക്ഷണവുമായിട്ട് ഇറങ്ങിയത് എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ അനുസരിച്ചാൽ പോരാമായിരുന്നോ? അതായത് ഹൈക്കോടതി കഴിഞ്ഞ് സുപ്രീം കോടതി വിധിയാവുന്നത് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാം. അഞ്ചാറ് ആറ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വിധിയാണത്. ആ വിധി വന്നപ്പോൾ എന്തിനാണ് വിശ്വാസ സംരക്ഷണ സമരവുമായിട്ട് ഇവിടെയുള്ള ആൾക്കാരെ ഇറങ്ങിത്തിരിച്ചത്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ ഒപ്പം ഒപ്പമുണ്ടായിരുന്നു. സുപ്രീം കോടതി വിധി അതങ്ങോട്ട് അനു അനുസരിച്ചാൽ മതിയായിരുന്നല്ലോ. ഏ അപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് തലയും കഴുത്തും മാറും മറയും വിധം മുഖം മുഖമക്കന നിർബന്ധമാക്കിയത് മരണാനന്തര ജീവിതത്തിൽ ആരുടെയും മണവാട്ടിയാകുന്നതിന് വേണ്ടിയല്ല. ഈ മരണാനന്തര ജീവിതത്തിൽ ആരുടെയും മണവാട്ടിയാകുന്നതിന് വേണ്ടിയല്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കുത്തുണ്ട്. കാര്യം മനസ്സിലായല്ലോ. ഇവിടെ മതം പറയുന്ന രീതിയിൽ ജീവിക്കുക, ഈ പറയുന്ന ഹിജാബൊക്കെയും ധരിച്ചുകൊണ്ട് ശിരോവസ്ത്രം അനുസരിച്ച് ജീവിക്കുക, അനുസരണയോടുകൂടി ജീവിക്കുക, ദാരിദ്ര്യം ജീവിത വൃത്തിയായിട്ട് ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ യേശു ക്രിസ്തു അവിടെ കാത്തിരിക്കുന്നുണ്ട്. ദിവസവും വരുന്ന ആൾ പെണ്ണുങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഈ പള്ളി പെണ്ണുങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ രസം എന്താണെന്ന് അറിയാമോ? യേശു ക്രിസ്തു ചെറുപ്പക്കാരനായിട്ടാണ് മരിച്ചു പോയത്. മുപ്പത്തിരണ്ട് വയസ്സിലോ മറ്റോ ആണ് അദ്ദേഹം മരിച്ചു പോയത്. കാണുമ്പോൾ സുന്ദരനാണ്. ഏത് മൈക്കലാഞ്ചലോ വരച്ച ചിത്രമാണ് കേട്ടോ. മറ്റേ അല്ലാതെ യേശു ക്രിസ്തുവിൻ്റെ രൂപം എന്താണ് ഭാവം എന്താണെന്ന് ആർക്കും അറിയില്ല. യേശു അപ്പോൾ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ്റെ രൂപം നമ്മളെങ്കിലും വരച്ചു കാണുന്നല്ലേ കാണുന്നുള്ളൂ. വരച്ചു കാണുന്നോട്ടെ, എന്തായാലും യുവാവാണ്, പത്ത് മുപ്പത്തിരണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ചെല്ലുന്നവരോ ചെല്ലുന്നവർ മുഴുവൻ പ്രായം ചെന്ന് സാധാരണ ഇതിൽ മരിക്കുക, പ്രായം ചെല്ലുമ്പോഴല്ലേ മരിക്കുക, എൺപതും തൊണ്ണൂറും വയസ്സാകുമ്പോഴല്ലേ മരിക്കുക. പല്ലും പോയി കണ്ണും കാലും ഇങ്ങനെ വിളിച്ച് അവിടെ ചെന്ന് യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ തന്നെ ഈ ഞാനും എന്ന് പറയുന്ന ചെല്ലുന്ന പണ്ടാരങ്ങളില്ലേ യേശു ക്രിസ്തു പോകാൻ കഴിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ശ്രീകൃഷ്ണനെ അംഗീകരിക്കാം. മുപ്പത്താറായിരത്തി മുപ്പ എത്രയാ പതിനാറായിരത്തിന് ഭാര്യമാർ മുഴുവൻ തരുണിമണികളായിരുന്നു. ഇത് മുഴുവൻ ചത്തു ചീഞ്ഞ ശവങ്ങളില്ലേ, അത് പോട്ടെ മറ്റേ. അപ്പം അതുകൊണ്ട് അതിനാണ് നമ്മൾ പറയുന്നത് മറ്റേ ഈ മറ്റേ ക്രിസ്തുവിൻ്റെ മണവാട്ടികളെന്ന് പറയുന്നത്. മണവാട്ടിയാകുകയാണെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സിൻ്റെ നിയമപ്രകാരമാണെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴൊക്കെയല്ലേ, ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോഴൊക്കെയല്ലേ മണവാട്ടിയാകേണ്ട ഉടനെ തന്നെ. അല്ലാതെ എൺപത് വയസ്സും തൊണ്ണൂറ് വയസ്സുള്ള പെണ്ണുങ്ങളെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യാനാണ് യേശു ക്രിസ്തു? അല്ല, അറിയാതെ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പം ഏതായാലും ഇവിടെ മറിച്ച് പാരത്രിക വിജയത്തിനോടൊപ്പം, അതായത് മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിത വിജയത്തിനോടൊപ്പം ഐഹിക ലോകത്ത് തൻ്റെ അഭിമാനവും അന്തസ്സും കാത്തു സൂക്ഷിക്കുന്നതിനും ലൈംഗിക വൈകൃതമുള്ള സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും കൂടി വേണ്ടിയാണ്. ലൈംഗിക വൈകൃതമുള്ള സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും കൂടി വേണ്ടിയാണ്. ഇക്കാര്യം വിശുദ്ധ ഖുറാൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് ശിരോവസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് മതത്തിന് പറയാനുള്ളത്. ഇനി പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂളിൽ പതിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള മുസ്ലിം പെൺകുട്ടികൾ സ്കൂൾ യൂണിഫോമിൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ കാര്യങ്ങളും പാലിച്ച് തലയിലൊരു തട്ടം കൂടി മതാചാരണത്തിൻ്റെ ഭാഗമായി ധരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയും ആ കുട്ടി സ്കൂൾ മാറി പോകേണ്ടി വരികയും ചെയ്ത സംഭവത്തിലെ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇനി പറയാൻ പോകുന്നത്. തലയിൽ തട്ടമെടുത്ത് പർദ്ദയും ധരിച്ച ഒരു കന്യാസ്ത്രീ, അതും സ്കൂൾ പ്രിൻസിപ്പൽ പോസ്റ്റിലിരുന്നു കൊണ്ടാണ് പറഞ്ഞത്, ഈ പതിമൂന്നുകാരി തലയിൽ തട്ടമിടുമ്പോൾ അത് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നു എന്ന്. ആ മറ്റുള്ളവർ ഈ സ്ത്രീയും അവിടുത്തെ പി ടി എ പ്രസിഡന്റും സമാന ചിന്തയുള്ള ആൾക്കാരും മാത്രമായിരിക്കും. സ്വന്തം തലയിലുള്ളത് എന്തെന്ന് പോലും ഇത് പറയുമ്പോൾ അവർ മറന്നുപോയിരിക്കുകയാണ്. ഇത് ക്രൈസ്തവ മതത്തിൻ്റെ പൊതുവിലുള്ള സമീപനമാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അതേ പള്ളുരുത്തിയിൽ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിലെ കുട്ടികൾ തലമറയ്ക്കാൻ, അവിടെ കുട്ടികളെ തലമറയ്ക്കാൻ അനുവദിക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്ന ക്രിസ്തീയ സമുദായത്തിലെ ഒരു വിഭാഗത്തിൻ്റെ കാസായിസം കാസ കാസായിസം എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ്. വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ബീഭത്സ യുഗത്തെക്കുറിച്ചുള്ള ഭീകരമായിട്ടൊരു ഭയമാണ് പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സ്കൂൾ സ്കൂളും പ്രിൻസിപ്പളും സൃഷ്ടിച്ചിരിക്കുന്നത്. തലയിൽ തട്ടുന്നത് ഉദാഹരണത്തിന് പറയട്ടെ, ഒരു മദ്യപാനി, ആരോഗ്യത്തിലെടുക്കാത്തനായൊരു മദ്യപാനി, അയാൾ മൂക്കുമുട്ട കള്ള് കുടിച്ച് കയ്യിൽ ഒരു കയ്യിൽ തോക്കും ഒരു കയ്യിൽ വാളുമായിട്ട് സ്കൂളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ പേടിക്കും. അത് അതിൻ്റെ അപ്പുറത്തുള്ള സ്കൂളിലാണെങ്കിൽ അവിടുത്തെ കുട്ടികളും പേടിക്കും. അതതിൻ്റെ ഇപ്പുറത്തുള്ള സ്കൂളാണെങ്കിൽ അവിടുത്തെ കുട്ടികളും പേടിക്കും. ഏത് സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങളുടെ ആശ്രമത്തിൽ കയറിയാൽ ഞങ്ങളും പേടിക്കും, പോലീസിനെ വിളിക്കില്ലേ. പക്ഷേ ഈ തട്ടം കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്നത് ഇപ്പോൾ എവിടെയാണ്? ഈ സെൻറ്റ് റീത്താസിന് മാത്രമാണ്. തട്ടമിട്ടുള്ള പ്രിൻസിപ്പൽമാരും അവിടെ അധ്യാപികമാരുള്ളത് വേറൊരു വിരോധാഭാസം. തൊട്ടടുത്തുള്ള സ്കൂളിൽ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഹോളി മദറോ അവർ മദറോ ഏതോ ഒരു ആ സ്കൂളിലാണ് ഈ കുട്ടികളെ കൊണ്ട് ചേർത്താൻ പോണത്. അത് ക്രിസ്ത്യൻ സ്കൂളാണ്. അവിടെ കന്യാസ്ത്രീകളുണ്ട്. അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ, നിങ്ങളുടെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അവർ തട്ടം ധരിച്ചോട്ടെ, ഞങ്ങൾക്കത് ഞങ്ങൾക്കതൊരു അഭിമാനമാണെന്ന് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊരു സാർവദേശീയ പ്രശ്നമൊന്നും ഇതിനകത്തില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചെന്താ? കാസായിസം, കെവിൻ പീറ്റർ അവറുകളുടെ കാസ, അതിൻ്റെ അതിൻ്റെ അത് വലിയ സ്വാധീനം ചെലുത്തിയിട്ട് ആ സത്യമാണത്. കാസ തുടങ്ങിയ കാലത്ത് കാസയിൽ ആരാ ഉണ്ടായിരുന്നത്? കാസയിലുണ്ടായിരുന്നത് കെവിൻ പീറ്ററിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ടോ എനിക്കറിയില്ല, പേരറിയില്ല, അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നത്. പിന്നെ ഒരാളായി, രണ്ടാളായി, മൂന്നാളായി, നാലാളായി. ഇവിടെയുള്ള ഈ മറ്റേ പാതിരിമാരും അവരെല്ലാവരും റോമൻ ചക്രവർത്തിമാരുടെ ജീവിതം അത് മാത്രം ഇവിടെ മനസ്സിലുള്ളത്. താമസിക്കുന്ന അരമനയിൽ, യേശുക്രിസ്തു ഏത് അരമനയിലാണ് താമസിച്ചിട്ടുള്ളത്? അത് കഴിഞ്ഞ് അവരെ ആ വടി, ഈ വടി, അംശവടി, മറ്റേ വടി, കുന്തം, എല്ലാ സാധനങ്ങളും വെച്ച് സ്വർണ്ണക്കുപ്പായവും ധരിച്ച് ആളുകളെ പേടിപ്പിക്കുന്നൊരു പ്രയോഗവുമായിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇവർ തന്നെ വരച്ചു കാണിച്ചെന്താ? ഒരു ലോഹയും ഇട്ടുകൊണ്ട് അവിടുത്തെ ആൾക്കാർ ധരിക്കുന്ന പോലെ നല്ല തണുപ്പും ഇതൊക്കെയുള്ള സ്ഥലമാണല്ലോ, ഒരു അളഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ആളിലെ അവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയ റോമൻ ചക്രവർത്തി ടൈബീരിയസ് അല്ലെ അവരെ ചക്രവർത്തി പരമ്പരയിലുള്ള ആളുകളുടെ ജീവിതമാണ് ഇവരുടെ മനസ്സിലുള്ളത്. നിങ്ങൾ നോക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ നോക്കുക. ഇവിടുത്തെ ബിഷപ്പോ ഇവരുടെ ആർച്ച് ബിഷപ്പ്, ഇവരുടെ ചർദിനാള്, ഇവരൊക്കെയും സത്യം പറഞ്ഞ ഇവർ ധരിച്ചിട്ടുള്ള യേശു ക്രിസ്തുവിൻ്റെ പരമ്പരയിലുള്ള വസ്ത്രമാണോ, അത് യേശു ക്രിസ്തുവിനെ അനുകരിക്കുന്ന വസ്ത്രമാണോ, അതോ റോമൻ ചക്രവർത്തിമാരെ അനുകരിക്കുന്ന വസ്ത്രമാണോ? അപ്പോൾ അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവരുടെ തന്നെ മതം, അതായത് ക്രിസ്ത്യൻ അൽമായന്മാരായിട്ടുള്ള ആളുകളിൽ നിന്ന് അവർ അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അതിലവർക്ക് വലിയ വിഷമമുണ്ട്. പള്ളിയിലെ ആളെ കിട്ടാനില്ല, കന്യാസ്ത്രീകളായിട്ട് കിട്ട കന്യാസ്ത്രീകളാകാൻ ആളെ കിട്ടുന്നില്ല. കേരളത്തിലിപ്പോൾ കന്യാസ്ത്രീകളാവാൻ ആളെ കിട്ടുന്നില്ല. പണ്ടൊരു വീട്ടിൽ പതിനാറ് മക്കളാണ്, അതിലേതും നന്നായിട്ട് പോട്ടെ. കാരണം ഉൾവിളി പറഞ്ഞാൽ ഓ പട്ടിണി കിടന്നുള്ള ഉൾവിളിയാ. അപ്പം അതിനെ മഠത്തിലേക്ക് അയക്കും. ദൈവവിളി എന്ന് പറഞ്ഞാൽ മഠത്തിലേക്ക് അത് പോയി രക്ഷപ്പെടട്ടെ, അത് രക്ഷപ്പെട്ട ബാക്കിയുള്ളവരും കൂടി രക്ഷപ്പെടുന്നത് വേണ്ട ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലൊരു കുട്ടിയുള്ളൂ, രണ്ട് കുട്ടിയുള്ളൂ, അതുകൊണ്ട് കന്യാസ്ത്രീകളായി ഇവിടെ നിന്നൊന്നും ആരെയും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ അവരുടെ വിഷമങ്ങളാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ അവരുടെ ഈ സുഖലോലുപത, അതിൻ്റെ ഇടയിലാണ് കന്യാസ്ത്രീകൾ മുഴുവൻ രാത്രി അങ്ങോട്ട് ചാടുന്നു, രാത്രി ഇങ്ങോട്ട് ചാടുന്നു, പുരുഷന്മാർ ഇങ്ങോട്ട് ചാടുന്നു, ഫ്രാങ്കോ ഇവിടേക്ക് ചാടി. ഫ്രാങ്കോ പിന്നെ ചാടാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഒരു കന്യാസ്ത്രീ പറഞ്ഞ പതിനാറ് പ്രാവശ്യം എന്ന് എണ്ണി വെച്ചിരിക്കുക. ആ ഇന്നലെ രാത്രി ഒരു പ്രാവശ്യം, ഇരുപത്തിയാറാം തീയതി രണ്ടാമത്തെ പണി, മാർച്ച് എട്ടാം തീയതി മൂന്നാമത്തെ പണി, ഒമ്പതാം തീയതി രണ്ട് പ്രാവശ്യം പണിതിട്ടുണ്ട്. നാണക്കേടല്ലതൊക്കെ. എന്നിട്ട് ആ കന്യാസ്ത്രീ വിളിച്ചു പറഞ്ഞിരിക്കുകയാണത്. അവസാനം മറ്റാ ഒരു അനുപമ സിസ്റ്ററും അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരേക്കും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആ കുട്ടി ജോലി ചെയ്ത് ജീവിക്കുകയാണ്. നല്ല അറിവും തന്നെയുള്ള സുന്ദരിയായിട്ടുള്ള കുട്ടി. അതിന് വിവാഹം കൂടി കഴിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ അഡ്രസ്സ് അറിയാൻ വെച്ചാൽ ഞാനൊരു ആയിരം രൂപ അയച്ചാൽ എനിക്ക് അത്രേ അയക്കാൻ പറ്റുള്ളൂ ആ കുട്ടിയുടെ വിവാഹ സമ്മാനമായിട്ട്. ജീവിതം കളഞ്ഞില്ല ഏതായാലും ആ കുട്ടി. അപ്പോൾ ഇവിടെ വരുന്നത് ഇത്തരം സുഖലോലുപതയിൽ കഴിഞ്ഞ് കഴിയുന്ന അൽമായന്മാരുടെ യാതൊരു ബന്ധവുമില്ലാത്ത ഈ പള്ളി പണ്ടാരങ്ങൾ, പള്ളിക്കാരും പട്ടക്കാരും, അത് മടുത്തിട്ട് ഇവിടെയുള്ള ക്രിസ്ത്യാനികളിപ്പോൾ കാസാ അവിടേക്ക് മുഖം തിരിക്കാൻ തുടങ്ങി. അത് സത്യമാണത്. കെവിൻ പീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒന്നും കൂടെ തുടച്ചു കഴിഞ്ഞാൽ മാഞ്ഞു പോകുന്നൊരു കരിയല്ല അത്. അത് പറ്റി പിടിച്ചു കഴിഞ്ഞു. കാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സി ബി സി ആണോ കാസയാണോ വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു പക്ഷേ കെ സി ബി സി പറയും, പക്ഷേ നാളെ ഒരു പക്ഷേ ആൾക്കാർ പറയും അതിപ്പോൾ ആലോചിച്ച് പറയേണ്ട ഒരു വിഷയമാണെന്ന്. മറ്റന്നാ പറയും അതിനെന്താ സംശയം, കാസ തന്നെ, കെ സി ബി സിയോ എവിടെ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത്. റീത്താസ് സ്കൂളും പ്രിൻസിപ്പളും സൃഷ്ടിച്ചിരിക്കുന്നത് എന്താണ്? ബീഭത്സയുഗത്തെക്കുറിച്ചുള്ള ഭീകരമായിട്ടുള്ള ഒരു ഭയമാണ് അവർ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. കാരണം എന്താ? കാസായിസം. പണ്ട് ഉത്തരേന്ത്യയിലും മറ്റും കേട്ടുകൊണ്ടിരുന്ന മതചിഹ്നങ്ങളോടുള്ള അസഹിഷ്ണുത പച്ചയായിട്ട് കേരളത്തിലും പറയാൻ ധൈര്യപ്പെട്ടു തുടങ്ങി എന്നുള്ളത് മാത്രമല്ല, ഈ വിവേചനത്തിന് ഏറെ വിധേയരായിക്കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളിൽ നിന്ന് തന്നെ ഇത്തരം അവിവേകം ഉണ്ടാകുന്നുള്ള രീതി അതാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. കാരണം ഇവിടെ നിന്ന് നമ്മൾ ഒരു അര മറ്റേ വിമാനത്തിലാണെങ്കിൽ അരമണിക്കൂർ ട്രാവൽ ചെയ്താൽ വിദ്യാശതവരയ്ക്ക് അപ്പുറത്തുള്ള ഛത്തീസ്ഗഡിലെത്തും. അവിടെ ചേട്ടാ അടിയും തല്ലും കൊണ്ടത്, പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടത്, അവഹേളിച്ചത്, ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. കാരണം എന്താണ്? ഹിജാബ് ധരിച്ചു എന്നുള്ള കാരണമാണ്. ആരാ ചെയ്യുന്നത്? ഹിന്ദുത്വവാദികളാണ് ചെയ്യുന്നത്. ആ ഹിന്ദുത്വവാദികളും ആയിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് കേരളത്തിൽ, ഇപ്പുറത്തുള്ള കേരളത്തിൽ, ഇത് ഒരെണ്ണം ഉഗാണ്ടയിലും ഒരെണ്ണം ജപ്പാനിലെല്ലാം നടക്കുന്നത്, അതേ ഹിന്ദുക്കളെ ഇവരുടെ ഹിജാബ് കണ്ടവരെ തല്ലുന്ന, ഇവരെ കോടതി കയറ്റുന്ന, ഇവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്ന, ഇവരെ ജയിലിൽ കൊണ്ടിടുന്ന അതേ ഹിന്ദുത്വവാദികളുമായിട്ട് അയ്യപ്പാണ് ഇവിടെ. ഇതേ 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 ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീകൾപ്പെട്ട അയ്യപ്പ. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാ? മുസ്ലിങ്ങളുടെ കുട്ടി തലയിൽ ഒരു ഹിജാബ്, ഒരു തുണ്ട് ഒരു തുണ്ട് തുണിയിട്ടു, അതിനെ അഴിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് അവര് കൂട്ടുചേരുന്ന ആരോടാ? ബജരംഗ് ദളിനോടാണ്. ആർ എസ് എസ് ആണ് പറഞ്ഞ ബജരംഗ് ദള്. ബജ ഒരു മരത്തിൻ്റെ ഇങ്ങോട്ട് പോയി ചില്ലിയും അങ്ങോട്ട് പോയി ചില്ലിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇതുപോലെ തന്നെ Bajrang Dal R S S തന്നെയാണ്. അവിടെ അവരെ നിന്ന് അടി വാങ്ങിച്ചു കെട്ടുമ്പോൾ ഇവർ അവരായിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് ആ അവരെ അടി വാങ്ങിച്ചു കെട്ടാനുള്ള അതേ കാരണം വെച്ചുകൊണ്ട് ഇവിടെ ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ യുദ്ധമാണ് നടത്തിയത്. ഇവിടെ ഇവിടെയുള്ള കർദിനാൾമാരും ബിഷപ്പുമാരും അച്ഛന്മാരും നൊച്ചന്മാരും വെളുത്തമായിട്ട് ജഗത്താന്മാരും ഈ പള്ളി പെണ്ണുങ്ങളും എല്ലാവരും കൂടിയിട്ട് എന്തോ വലിയൊരു സംഭവം ചെയ്ത പോലെയാണ് ആ പെണ്ണിൽ നിന്ന് ചിരിക്കണ കണ്ടില്ല, കന്യാസ്ത്രീ നിന്ന് ചിരിക്കണ കണ്ടില്ലേ? പതിമൂന്ന് വയസ്സായ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ഒരു ഇമ്മിണി വലിയ കാര്യം ചെയ്ത, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ ഇമ്മിണി വലിയ കാര്യം ചെയ്ത സന്തോഷത്തിലാണ് അവരിയ്ക്കുന്നത്. ഇതുകൊണ്ട് പ്രശ്നം അവസാനിച്ചിട്ടില്ല. പ്രശ്നം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ പടക്കത്തിന് തീ കൊളുത്തിരിക്കുകയാണ്. കമ്പം വരെ കിടക്കേണ്ട തൃശ്ശൂർ പൂരത്തിൻ്റെ അതിനിങ്ങനെ ഓരോന്ന് പൊട്ടി, രണ്ടെണ്ണം പൊട്ടി, മൂന്ന് മാല പൊട്ടി, നാല് മാല പൊട്ടി, അവസാനം പൊട്ടി പതിനാറ് മാലയാവും. അപ്പോൾ കമ്പമായിരിക്കും. നമുക്ക് ചെവി പൊത്തേണ്ടി വരും, കണ്ണ് പൊത്തേണ്ടി വരും. ചിലർ കേരളത്തിൽ നിന്ന് ഓടിപ്പോകും എന്നെ പോലുള്ള ആൾക്കാർ. അങ്ങനെയും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കേരളത്തെക്കുറിച്ച് ആരെന്ത് പറയുമ്പോഴും അവർ പറയുന്നത്, യോ ഞങ്ങൾ കേരളം വിട്ടു പോവുകയാണ്. ബാംഗ്ലൂരിൽ പോയി സെറ്റിലാവുന്ന ആൾക്കാരുണ്ട്, ഹൈദരാബാദിൽ പോയി സെറ്റിലാവുന്ന ആൾക്കാരുണ്ട്, തമിഴ്നാട്ടിൽ പോയി സെറ്റിലാവുന്ന ആൾക്കാരുണ്ട്, യൂറോപ്പിൽ പോയി സെറ്റിലാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കേരളം എന്ന പേര് കേട്ടാൽ നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിലപാടുകളിൽ കുറച്ചുകൂടി രസകരവും ശാസ്ത്രീയവുമായിട്ടൊരു അപഗ്രഥ അപഗ്രഥനമാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. ഇതിന് ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അത് പരിപൂർണമായിട്ട് ഞാനിവിടെ പറയുന്നില്ല, അത് ഒരുപാടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ അത് നമ്മൾ ഒന്ന് പറഞ്ഞ് വിട്ടുകളയേണ്ട കാര്യമല്ല. കാരണം ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും നിങ്ങൾ ഈ കേൾക്കുന്നവർ മുഴുവൻ മിക്കവാറും കേരളത്തിലുള്ള ആൾക്കാരാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഇതൊരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പ് തരാൻ താൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ആരുമല്ല. പക്ഷേ ഇത് ചെയ്യേണ്ടത് എൻ്റെ ഒരു കടമയാണെന്ന് കരുതിയിട്ടാണ് ഈ മുന്നറിയിപ്പ് ഞാൻ തരുന്നത്. അപകടകരമായിട്ടുള്ള അവസ്ഥയാണ് കേരളത്തിൽ. കേരളം പണ്ട് കടലിനടിയിലായിരുന്നതും കടലിൽ നിന്ന് മേലോട്ട് കൊണ്ടുവന്നതാണെന്നും ഒക്കെ പറഞ്ഞ് അവിടെ തന്നാകെ മൊത്തം കാടായിരുന്നു, കാട്ടുമനുഷ്യരായിരുന്നു, നിഷാദന്മാരായിരുന്നു, അവിടെ പരശുരം എറിഞ്ഞിട്ട് പരശുരാമനാണത് മേലോട്ട് കൊണ്ടുവന്നതെന്നൊക്കെയും പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ വീണ്ടും ഈ നിലയ്ക്കാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ കേരളം മൊത്തം കടലിൽ മുങ്ങിപ്പോകും. പണ്ട് ദ്വാരക മുങ്ങിപ്പോയി എന്ന് കേട്ടിട്ടുണ്ട്. എന്താ കാരണം? ശ്രീകൃഷ്ണൻ അവിടെ പ്രവാസത്തിൽ വെച്ച് ശ്രീകൃഷ്ണൻ അവിടെ സ്വയം അദ്ദേഹം അന്തർദാനം ചെയ്ത സമയത്ത് പിന്നെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കലാപങ്ങളും ലഹളയും മടും തല്ലും തമ്മിൽ തമ്മിൽ അടിയും തല്ലുമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു പറയുന്നത്, ദുഷ്ടന്മാർ വർദ്ധിച്ചപ്പോൾ അതങ്ങോട്ട് കടലിൽ മുങ്ങിപ്പോയി എന്നാണ് ചരിത്രം, ദ്വാരക. അതുപോലെ കേരളം ഈ നിലയ്ക്കാണ് ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളവും മുങ്ങിപ്പോവും. കടലിലല്ല, മുങ്ങിപ്പോകാൻ കടൽ തന്നെ വേണമെന്നില്ലല്ലോ, മുങ്ങിപ്പോകും. എല്ലാ ദുഷ്ടത്തരത്തിലും പാടില്ലായ്മകളിലും അശ്ലീകരത്തിലും എല്ലാത്തിലും മുങ്ങിപ്പോകാൻ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കുറേ ദിവസങ്ങളായിട്ടിത് പറയുമ്പോൾ സ്വാമിക്ക് വേറെ പണിയൊന്നുമില്ലോ വെച്ചാൽ ഇല്ല, വേറൊരു പണിയുമില്ല, ഇതൊക്കെ തന്നെയാണ് പണി. എന്താ പണി? ഇങ്ങനെ വരുന്ന അപകടങ്ങൾ മുൻകൂട്ടി നമുക്ക് നമുക്ക് നമുക്കറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയാതെ ഈ വഴിക്ക് പോണ്ടാട്ടോ, അവിടെ ഒരു പൊട്ടക്കിണറുണ്ട്, അതിൽ വീഴാൻ സാധ്യതയുണ്ട്, ദേ ഈ വഴിക്ക് പോണ്ടാട്ടോ, അവിടെ കുറേ ഹിംസ്ര ജന്തുക്കളുണ്ട്, ദേ ഈ വഴിക്ക് പോണ്ടാട്ടോ, അവിടെ മുള്ളു മുരുട് മൂർഖം പാമ്പുകളുണ്ട് എന്ന് അനുഭവം അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അനുഭവത്തിൻ്റെ പേരിലോ അനുഭവിച്ചവരെ എനിക്ക് തരുന്ന ഇൻഫർമേഷൻ അത് ഞാൻ നിങ്ങൾക്ക് പകരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കാര്യമെന്ന് വെച്ചിട്ട് ഞാൻ ഈ ചെയ്യുന്നത്. അതിന് തിരിച്ച് താനാരടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു മറുപടിയുമില്ല. നമസ്കാരം.